കൽപ്പനയെപ്പോലെ തന്നെ ഹാസ്യം കൈകാര്യം ചെയ്ത താരമാണ് manju pillai. മലയാളികൾക്ക് വീട്ടിലെ ഒരു അംഗത്തെപ്പോലെ സ്നേഹമാണ് മഞ്ജു പിള്ളയോട്. ഇപ്പോൾ മഞ്ജു അമ്മ വേഷങ്ങളിലാണ് കൂടുതലായും അഭിനയിക്കുന്നത്. കോമഡി കഥാപാത്രങ്ങളുമായി മിനി ബിഗ് സ്ക്രീനുകളിൽ നിറഞ്ഞ മഞ്ജു പിള്ളയുടെ കരിയറിൽ വലിയൊരു മാറ്റം കൊണ്ടുവന്ന ചിത്രമാണ് ഹോം. അതിലെ കുട്ടിയമ്മയെന്ന കഥാപാത്രം മഞ്ജു അതിമനോഹരമായി കൈകാര്യം ചെയ്തു. കുട്ടിയമ്മയ്ക്ക് വലിയ സ്വീകാര്യത ലഭിച്ച ശേഷം മഞ്ജുവിൻ്റെ അഭിനയ പാടവം മറ്റൊരു തലത്തിൽ അറിയപ്പെടാൻ തുടങ്ങി. തട്ടിമുട്ടിയും എന്ന പരമ്പരയിൽ കൗമാരക്കാരുടെ അമ്മയായി അഭിനയിച്ചപ്പോഴും മഞ്ജുവിന് വലിയ സ്വീകാര്യത ലഭിച്ചിരുന്നു. മിനി സ്ക്രീനിലും സിനിമയിലും ഒരുപോലെ തിളങ്ങി നിൽക്കുക എന്നത് എല്ലാവർക്കും സാധ്യമാകുന്ന ഒന്നല്ല. പക്ഷേ മഞ്ജുവിന് സാധ്യമായി. അഭിനേത്രിയായി മാത്രമല്ല, റിയാലിറ്റി ഷോ മെന്ററായും manju pillai മിനി സ്ക്രീനിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഛായാഗ്രാഹകൻ sujith vasudev manju പിള്ളയുടെ ഭർത്താവ്. ഇരുവർക്കും ദയ എന്നൊരു മകളുമുണ്ട്. ലൂസിഫർ, എമ്പുരാൻ തുടങ്ങിയ സിനിമകളുടെ അടക്കം ഛായാഗ്രാഹകനാണ് സുജിത്ത്. ഇപ്പോഴിതാ താനും മഞ്ജുവും വിവാഹമോചിതരായെന്ന് ഒരു അഭിമുഖത്തിലൂടെ വെളിപ്പെടുത്തിയിരിക്കുകയാണ് സുജിത്ത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി മഞ്ജുവും സുജിത്തും ഫോട്ടോയിലും വീഡിയോയിലുമൊന്നും ഒരുമിച്ച് പ്രത്യക്ഷപ്പെടാറുണ്ടായിരുന്നില്ല. അടുത്തിടെ manju pillai പുതിയൊരു ഫ്ളാറ്റ് വാങ്ങുകയും ആഘോഷമായി പാലുകാച്ചൽ ചടങ്ങ് നടത്തുകയും ചെയ്തിരുന്നു. ആ ചടങ്ങിന്റെ വീഡിയോ പുറത്തു വന്നപ്പോൾ സുജിത്തിന്റെ സാന്നിധ്യം കാണാതിരുന്നതിനാലും വീടിനുള്ളിൽ എവിടെയും സുജിത്തിന്റെ ഒരു ഫോട്ടോ പോലും ഇല്ലാതിരുന്നതിനാലും ആരാധകർ മഞ്ജു പിള്ളയോട് കമന്റിലൂടെ സുജിത്തിനെക്കുറിച്ച് ചോദിച്ചിരുന്നു. വേർപിരിഞ്ഞുവോ എന്നുള്ള ചോദ്യങ്ങൾ വരെ വന്നിരുന്നുവെങ്കിലും സുജിത്ത് ജോലി തിരക്കിലാണെന്ന് മാത്രമാണ് manju pillai മറുപടി നൽകിയത്. ഇപ്പോഴിതാ സുജിത്ത് തന്നെ തങ്ങൾ ബന്ധം വേർപെടുത്തിയെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത് മുതൽ വേർപിരിഞ്ഞ് താമസിക്കുകയായിരുന്നുവെന്നും കഴിഞ്ഞ മാസം വിവാഹമോചിതരായി എന്നുമാണ് സുജിത്ത് പറഞ്ഞത്. മഞ്ജു പിള്ളയുടെ അടുത്ത കാലത്തെ സിനിമയായ ഹോം, ഫാലിമി എന്നിവയ്ക്ക് ലഭിച്ച പ്രശംസയെക്കുറിച്ചും അതിനുശേഷമുള്ള നടിയുടെ ഉയർച്ചയെക്കുറിച്ചുമുള്ള ചോദ്യത്തിനാണ് സുജിത്ത് വ്യക്തിജീവിതത്തെക്കുറിച്ച് മറുപടി നൽകിയത്. ഒരു സുഹൃത്തെന്ന നിലയിൽ നോക്കിക്കാണുമ്പോൾ ഒരാൾ വലിയ നിലയിൽ എത്തുന്നത് കാണുന്നതിൽ സന്തോഷമുണ്ട്. സുഹൃത്തെന്ന് എടുത്തു പറയാൻ കാരണം രണ്ടായിരത്തി ഇരുപത് മുതൽ മഞ്ജുവുമായി അകന്നു കഴിയുകയും പോയ മാസം ഡിവോഴ്സ് ചെയ്യുകയും ചെയ്തു. മഞ്ജുവിൻ്റെ മികച്ച പ്രകടനത്തെക്കുറിച്ച് പരസ്പരം ചർച്ച ചെയ്യാറുണ്ട്. ഇപ്പോഴും സൗഹൃദ ബന്ധവും എല്ലാ തരത്തിലുള്ള കണക്ഷനും നിലനിർത്തുന്നുമുണ്ട്. സിനിമയിലേക്കുള്ള തൻ്റെ ചുവടുവയ്പ്പിന് മഞ്ജു വഹിച്ച പങ്ക് വളരെ വലുതാണ്.
സിനിമയിലേക്ക് വരാനുള്ള ആഗ്രഹമുണ്ടായിരുന്നു. പിന്നെ വിവാഹം കഴിഞ്ഞു. ആ സമയത്ത് സീരിയലിൽ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. സിനിമ എന്ന മോഹത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ സീരിയൽ നിർത്തി ആ വഴിക്ക് ശ്രമിച്ചോളൂ, കുറച്ചുനാൾ ചിലപ്പോൾ പട്ടിണി കിടക്കേണ്ടി വരും, അത്രയല്ലേ ഉള്ളൂവെന്നാണ് മഞ്ജു പ്രതികരിച്ചത്. അന്ന് മകളുടെ ജനനവും മറ്റുമായി മഞ്ജുവും അഭിനയിക്കുന്നുണ്ടായിരുന്നില്ല. ഫാമിലിയായില്ലേ, വരുമാനം വേണം, അതിനാൽ സിനിമ ശ്രമിക്കുന്നത് സാധ്യമല്ലെന്ന് കരുതിയപ്പോഴാണ് മഞ്ജു ധൈര്യം പകർന്നത് എന്നാണ് മുൻ ഭാര്യയെക്കുറിച്ച് സംസാരിച്ച് സുജിത്ത് പറഞ്ഞത്. മുകുന്ദൻ എന്നൊരാളെയാണ് മഞ്ജു ആദ്യം വിവാഹം ചെയ്തത്. ആ ബന്ധം തകർന്ന ശേഷമാണ് മഞ്ജുവിന്റെ ജീവിതത്തിലേക്ക് സുജിത്ത് വന്നത്.